Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിൽക്കുന്നത് എന്തുദ്ദേശത്തിലാണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് എന്തെങ്കിലും ഒരു ഡിവൈൻ പ്ലാനിങ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ വ്യക്തിയുടെ പേര് മനസ്സിൽ 3 പ്രാവശ്യം പറയുക, മുഖം മനസ്സിൽ ഓർക്കുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കുക. ആ ഒരു വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Please give me the accurate reading for you. What is their current feelings towards you? എന്താണ് ഈ ഒരു സമയം ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their current feelings? Yes, growth. ഈ ഒരു കാർഡിൻ്റെ അർത്ഥം ഈ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു റീയൂണിയനിലാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. I want to expand my consciousness and my awareness. അത് വെറുതെയല്ല, ആ വ്യക്തിക്കൊരു അവയർനെസ് ഉണ്ടായതുകൊണ്ടാണ്. ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്, സോൾ കണക്റ്റഡ് ആണ്, സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ് അവിടെ ഒരു അവയർനെസ് വരുന്നത്. ആ ഒരു അവയർനെസ് ഉള്ളത് കൊണ്ടാണ് റിലേഷൻഷിപ്പിൽ ആ വ്യക്തി കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളിത് കാണുന്ന സമയത്ത് ചിലപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, വാട്ടെവർ എന്താണെങ്കിലും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്യുകയാണ്. കാരണം മനസ്സിലുള്ള നെഗറ്റിവിറ്റി എല്ലാം മാറിയിട്ടുണ്ട്. എൻവി അവിടെയാണ് പ്രശ്നം. മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I അല്ലെങ്കിൽ നെഗറ്റിവിറ്റി എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങളെ അകറ്റാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അസൂയ ഉണ്ടായിരിക്കാം.
ചിലപ്പോൾ പാരൻസ് നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള ഫ്രണ്ട്സ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സണ് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് സ്നേഹം ഉണ്ടാവാം, അവർക്ക് യാതൊരു തരത്തിലുള്ള വിരോധവും ഉണ്ടാവില്ല. പക്ഷേ മറ്റുള്ളവർ നിങ്ങളോടുള്ള ആ ഒരു വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവ് കൊണ്ട് ചിലപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നതായിരിക്കാം. അവിടെ എൻവി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരാളിൻ്റെ അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ ബ്ലാക്ക് I, evil I എല്ലാം തന്നെ അവിടെ വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ടും ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരാം, തെറ്റിദ്ധാരണകൾ വരാം. ഹെൽത്ത്, നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ കുറേ ശ്രദ്ധിക്കുക. കാരണം ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ പിറകെ ചേസ് ചെയ്ത് പോകുന്നുണ്ടാവും. നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ നിങ്ങൾ ചിലപ്പോൾ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് പ്രധാനം ഈ വ്യക്തിയുടെ സ്നേഹമായിരിക്കാം. നിങ്ങൾ അത്രമാത്രം സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരിക്കാം. അവരുടെ ചെറിയ ഒരു പിണക്കം പോലും അല്ലെങ്കിൽ ചെറിയ ഒരു മുഖവ്യത്യാസം പോലും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ ആദ്യകാലങ്ങളിലുള്ള സ്നേഹം നിങ്ങൾക്ക് കുറഞ്ഞു പോയി എന്നുള്ളത് നിങ്ങൾ കൂടെ കൂടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമായിരിക്കാം. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ടാവാം നിങ്ങൾ. എന്തുകൊണ്ടാണിപ്പോൾ സ്നേഹം കാണിക്കാത്തത്, മുൻപ് അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അങ്ങനെയെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. യെസ്, പക്ഷേ ഇവിടെ പറയുന്നൊരു കാര്യം നിങ്ങൾ ഹെൽത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ധാരാളം നിങ്ങൾ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിന് പ്രോബ്ലംസ് ഉണ്ടാവാം. ഇവിടെ ലവേഴ്സ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ലവറായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് നിങ്ങൾ. രണ്ടു പേർക്കും പരസ്പരം കണ്ണുകൾ ഒരുപാട് ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ വളരെ ബ്യൂട്ടിഫുൾ ആണെന്ന് ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ഇവിടെ പ്രോബ്ലം ഉണ്ട്, സെവൻ ഓഫ് കപ്സ്. കാരണം ഇവിടെ വേറൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ചിലപ്പോൾ പാരൻസിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവർ അവരുടെ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അതൊരു ഓപ്ഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കാളും മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അവർ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ മാനസികമായിട്ട് അകലം പാലിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. എങ്കിലും അവിടെ ആ ഒരു പേഴ്സണെ കാണുന്നുണ്ട്. അവിടെ ഒരു വേറൊരാളുണ്ട് നിങ്ങൾക്കിടയിൽ.
ചിലപ്പോൾ റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ കൾച്ചർ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആകാം. പക്ഷേ അവിടെ ഒരാളുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറൊരാളെ കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. ഇവിടെ ഫോർ ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇപ്പോൾ ഒരു ആക്ഷനും എടുക്കാൻ പറ്റാതെ ചിന്തിക്കുകയാണ്. അതായത് നിങ്ങളെ വിട്ടുകളയാനും ആഗ്രഹിച്ചിട്ടില്ല, എന്നാൽ പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും ചിന്തിച്ചിട്ടില്ല. ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ ആ വ്യക്തി ഹോൾഡ് ചെയ്യാണ്. ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ആ വ്യക്തിക്ക് കുറച്ച് സമയം എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സമയത്തെ ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചുറ്റും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക്. ആ ഒരു പ്രശ്നത്തെ മാറട്ടെ എന്നിട്ടൊരു ഡിസിഷൻ എടുക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ആ വ്യക്തിക്ക് ഉറക്കമില്ല, ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ട്. അതായത് ആ വ്യക്തി ഒരുപാട് സന്തോഷത്തിലൊന്നുമല്ല. ഇങ്ങനെ നിങ്ങളോട് ആ വ്യക്തി ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ആ വ്യക്തിയുടെ ഒരു വിവരവും ഇല്ല, ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, എന്താണ് ആ വ്യക്തിയുടെ തീരുമാനം എന്നോർത്ത് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഊണുണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം. ആ വ്യക്തിയും സെയിം സിറ്റുവേഷനിൽ തന്നെയാണ്. ഈ വ്യക്തി തീരുമാനമെടുക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് നല്ലൊരു ഡിസിഷനാണ് എടുക്കുക. ഇമോഷണലി വളരെയധികം തീരുമാനങ്ങൾ എടുക്കില്ല ആ പേഴ്സൺ. വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ച ശേഷം മാത്രമായിരിക്കാം ആ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സമയം ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സമയം വേണമെന്ന് പറയുന്നുണ്ട്. Intellectual, determine, motivated. കാരണം ആ വ്യക്തിക്ക് ചില കാര്യങ്ങൾ അറിയാം. അതായത് ദീർഘവീക്ഷണമുള്ള ഒരു പേഴ്സണാണ്, ഹൈലി ഇൻറ്റ്യൂട്ടീവാണ് ആ പേഴ്സൺ. ചിലപ്പോൾ കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം, തീരുമാനങ്ങളുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആ വ്യക്തി നേരത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു പക്ഷെ ഒരുപാട് സംസാരിച്ചതിന് ശേഷമായിരിക്കാം നിങ്ങളൊരു ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രണയ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ കുറച്ച് ട്രോമയൊക്കെ ഉള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ചെറുപ്പകാലത്തെ അനുഭവങ്ങൾ ആ വ്യക്തി ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഹെർമിറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും മാത്രമാണ് ആലോചിക്കുന്നത് എന്നുള്ളതാണ്. വേറെ ഒരാളോടും ആ വ്യക്തി ഒരു കാര്യവും പറയുന്നുമില്ല, പറഞ്ഞിട്ടുമില്ല. അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സീക്രട്ടായിട്ട് നിൽക്കുകയാണ്, ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്ന നൈറ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഒരുപാട് പാഷനേറ്റ് ആണ്. അതുപോലെ തന്നെ എന്ത് വില കൊടുത്തും, അറ്റ് എനി കോസ്റ്റ് എന്ന് പറയില്ലേ, അതുപോലെ തന്നെ എന്ത് വില കൊടുത്തും ആ വ്യക്തി നിങ്ങളെ നേടാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
അതായത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് തോന്നുന്ന എല്ലാ തരത്തിലുള്ള വികാരങ്ങളും ഈ ഒരു പേഴ്സൺ നിങ്ങളോടുണ്ട്. നിങ്ങൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരാളാണ്, നിങ്ങൾക്ക് കഴിവുകളുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം നല്ലൊരു വ്യക്തിയാണ്. ഇതെല്ലാം ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. വളരെയധികം പാഷനേറ്റാണ് ആ പേഴ്സൺ. പക്ഷേ ഡിസിഷൻ എടുക്കാൻ കുറച്ച് ലേറ്റ് ആകുന്നത് പ്രശ്നത്തെ ഒന്ന് അടങ്ങട്ടെ എന്നോർത്തിട്ടാണ്. ഇവിടെ മൂവിങ് ഓൺ എന്ന് പറയുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്, മുന്നോട്ട് പോവും. ഈ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലെങ്കിലും നിങ്ങൾ ഒട്ടും ഭയപ്പെടുന്ന കാര്യമില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി തീരുമാനങ്ങൾ എടുക്കാത്തത് ചില കാര്യങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടാണ്. യെസ്, ഇവിടെ ഒരു പ്രശ്നം ആ വ്യക്തി പരിഹരിക്കുമ്പോഴും അടുത്ത പ്രശ്നം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. ചിലപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്, ജോബ്, അതിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം ചില സമയങ്ങളിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുത്തുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഉണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു വിസ്ഡം കിട്ടുന്നുണ്ട്. ഇവിടെ വിസ്ഡം എന്ന് പറയുമ്പോൾ അതൊരു ജ്ഞാനം എന്ന ആ ഒരു വാക്കിൽ ഒതുക്കരുത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള ആ ഒരു അറിവാണ് വിസ്ഡം. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു, എന്തുകൊണ്ടാണ് ഇത്രയും പേരുണ്ടായിട്ടും നിങ്ങളോട് മാത്രം ഈ വ്യക്തിക്ക് ഒരു ഇഷ്ടം തോന്നുന്നത്, നിങ്ങളെ എന്തുകൊണ്ടാണ് വിട്ടുകളയാനായിട്ട് പറ്റാത്തത്? ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളെ ഇതിനു മുമ്പ് തന്നെ ഈ വ്യക്തിക്ക് പരിചയമില്ലെന്ന ഒരു തോന്നൽ ആദ്യ കാഴ്ചയിൽ തന്നെ തോന്നിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് എത്ര പ്രോബ്ലംസ് ഉണ്ടായാലും നിങ്ങളെ വിട്ടുകളയാൻ സാധിക്കുന്നില്ല? ഇതൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലൂടെ വരുന്ന ചിന്തകളാണ്. അതിൻ്റെ അവസാനം ആ വ്യക്തി കണ്ടെത്തുകയാണ് ഫൗണ്ടേഷൻ. അതായത് അവിടെ തീർച്ചയായിട്ടും ഒരു ഷെൽട്ടർ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഫാമിലി ആകും, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് അവിടെ ഉണ്ടാകും എന്നുള്ളൊരു സൂചന ഡിവൈൻ തരുന്നുണ്ട്. ഇവിടെ ആ ഒരു അവയർനെസ് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഒരു വിസ്ഡം കിട്ടുന്നത്. അതായത് ഒരു എന്താണ്, ഒരു ദീർഘവീക്ഷണം ആ വ്യക്തിക്ക് ഉണ്ടാവുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അതാണ് ഒരു ഫൗണ്ടേഷനായിട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നത്. യെസ്, യൂണിവേഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. ഇത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. കാരണം യൂണിവേഴ്സ് ഇടപെടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ പലരും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, വിഷ്വലൈസേഷൻ ചെയ്യുക. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ വ്യക്തി സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു സമയം വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടി നിങ്ങൾക്ക് ആ വ്യക്തി സാധാരണ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറുക, അതുപോലെ തന്നെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സംസാരിക്കുന്നു. അത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ് ഈ ഒരു സമയം. കാരണം യൂണിവേഴ്സ് നിങ്ങൾക്ക് അത് തരും. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. പലരുടെയും ആ ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയർന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം എന്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കാം ഇപ്പോഴുള്ളത്. യെസ്, ഇൻറ്റ്യൂറ്റീവ്. കാരണം നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ എല്ലാ മാനിഫെസ്റ്റേഷനും വർക്കാകുന്ന ഒരു സമയമായിരിക്കാം ഇത്. നിങ്ങൾക്ക് എന്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. എനിക്കിവിടെ മനസ്സിലാകുന്നത് പലരും ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്ന ആൾക്കാർക്കും യെല്ലോ ബട്ടർഫ്ലൈ കാണുന്ന ആൾക്കാർക്കും ഹൈലി റീസണേറ്റ് ആയിരിക്കും ഈ ഒരു റീഡിങ്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ്. നിങ്ങൾക്ക് എന്തും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളെ മാറ്റുക. പലരും ഇവിടെ വളരെയധികം ദുഃഖത്തിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് വേണം നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നു കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ. നിങ്ങളിപ്പോൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ക്രൗൺ ചക്ര എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ സഹസ്രാര ചക്ര വളരെയധികം ആക്റ്റീവാണ്, ബാലൻസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തിനേയും മനസ്സിലാക്കാനും, കാരണം ഇവിടെ നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ്. അപ്പോൾ സഹസ്രാര ചക്ര അല്ലെങ്കിൽ ക്രൗൺ ചക്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ്. നിങ്ങൾക്ക് എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കുകയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരികയും ചെയ്യും. റീയൂണിയൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് നടക്കും. ഈ പേഴ്സൺ നെയിം എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്നാണ് കിട്ടിയിട്ടുള്ളത്. എ എന്ന് കിട്ടിയിട്ടുണ്ട്. എം എന്നാണ് കിട്ടിയിട്ടുള്ളത്. H, R, K, S. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ കാപ്രിക്കോൺ 23 എന്ന് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. 16 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 10 10 ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്ന ആൾക്കാരായിരിക്കാം. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബാൾഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടി ഉണ്ടായിരിക്കാം നിങ്ങൾ പേഴ്സണ്. Scorpio 41, curled hair, curly hair, ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം. 18, 19. ഇവിടെ ഷോർട്ട് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. 26, father, small eyes, 24. നിങ്ങളുടെ വ്യക്തിയുടെ ഏജ് ആയിരിക്കാം. 8 എന്നൊരു ഡേറ്റ് ഓർ ഇമ്പോർട്ടൻ്റ് ആണ്. 999, 21, 44, 36. 888 കാണുന്നവർക്കും ഹൈലി റീസണേറ്റ് ആയിരിക്കാം. അപ്പോൾ 10 10 ഏഞ്ചൽ നമ്പർ ഉണ്ട്. 999, 888 ഇതൊക്കെ കാണുന്നവർക്ക് ഹൈലി റീസണേറ്റ് ആണ്. White butterfly or yellow butterfly. ഇവിടെ കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് universalmessages ആണ് എടുക്കാനുള്ളത്. ഗണേശ ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം എന്താണ്, അഡ്വൈസ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഗണേശ ഭഗവാൻ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, 33 33 ഗൈഡൻസ്. ഇത് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിട്ട് നിങ്ങൾ കരുതുക. അതായത് സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടും. നിങ്ങൾ ഹൈലി ഇൻറ്റ്യൂട്ടീവാണ്. നിങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ സത്യമായിട്ടും നടന്നു കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റാ ID കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻസ്റ്റാ ID കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.